ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ഈശോയുടെ കൂട്ടുകാർക്ക് ക്രിസ്മസിന്റെ ആശംസകൾ ആദ്യം തന്നെ നേരുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇവിടുന്ന് ഒരു ചെറിയ ഒരു കൂട്ടം ഇവിടെയുണ്ട്. നമ്മുടെ കൊളപ്പാറ ഇടവയുടെ വികാരിയും നമ്മുടെ കൽപ്പറ്റ മേഖലയുടെ സൺഡേ സ്കൂളിന്റെ ഡയറക്ടറുമായിരിക്കുന്ന ജോൺ ശങ്കരത്തിലച്ഛൻ, ഒപ്പം തന്നെ നമ്മുടെ സൺഡേ സ്കൂള് രൂപത അസിസ്റ്റന്റ് ഡയറക്ടർ ബഹുമാനപ്പെട്ട അബ്രഹാം ബനോളച്ചൻ, അതുപോലെ തന്നെ മേഖല പ്രൊമോട്ടർ നമ്മുടെ മോളി ടീച്ചർ, അതുപോലെ തന്നെ നമ്മുടെ കൊളപ്പാറയുടെ പ്രധാന അധ്യാപിക ശ്രീമതി നിത, കൊളപ്പാറയുടെ ഇടവകയുടെ മുൻ എച്ച് എം സ്കറിയ ആവലിഞ്ചോട്ട്, പിന്നെയുള്ള രണ്ടുപേരെ ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇവരെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും പേര് നമ്മുടെ വന്നത്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ നമ്മുടെ ഗുരുവന്ദനം നമ്മുടെ നമ്മുടെ ഇടവകളിൽ മതവിശ്വാസ പരിശീലന പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകി വാർദ്ധക്യത്തിലായിരിക്കുന്നവരെ പ്രത്യേകം നമ്മൾ ആദരിച്ചിരുന്നു, അറുപത്തഞ്ച് മുകളിലുള്ളവരെ. അപ്പൊ അതില് പ്രായാധിക്യം കൊണ്ടും അതുപോലെ രോഗപീഠകൾ കൊണ്ടും വരാൻ സാധിക്കാതെ പോയ ഒരു ശ്രേഷ്ഠ വ്യക്തിത്വത്തിന് ഉടമയാണ് എൻ്റെ അടുത്തിരിക്കുന്നത് അപ്പച്ചൻ ശ്രീ മത്തായി ആവലിഞ്ചോട്ടിൽ. അതുപോലെ തന്നെ നമ്മുടെ അപ്പച്ചന്റെ ബാക്കിയാണ് ഇവിടെ ഇരിക്കുന്ന അമ്മച്ചി. ഏഹ് അമ്മച്ചിയുടെ പേര് സിസിലി എന്നാണ് അല്ലെ? സിസിലി എന്നാണ്. അപ്പോ അപ്പച്ചനാണ് നമ്മുടെ കൊളപ്പാറ ഇടവക സ്ഥാപിതമാകുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിത്വമാണ്. ഇവിടെ ഒത്തിരി നമ്മുടെ ജോസ് പാലക്കാടച്ചനോടൊപ്പം അദ്ദേഹമാണ് നമ്മുടെ ഇടവകയ്ക്ക് രൂപം നൽകിയത്. അപ്പൊ അങ്ങനെ ഒത്തിരി പ്രാത മുപ്പത്തഞ്ച് വർഷത്തിലധികമായിട്ട് അദ്ദേഹം ഇവിടെ സൺഡേ വിശ്വാസ പരിശീലന പ്രവർത്തനം നേതൃത്വം നൽകിയിരുന്നു. ഇപ്പോൾ ജീവിതത്തിന്റെ വാർദ്ധക്യ കാലഘട്ടത്തിലാണ്. പ്രത്യേകമായി നമ്മുടെ സഭ അദ്ദേഹത്തോട് ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു. പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ ഒരു വിശ്വാസ കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ പങ്കുവഹിച്ചത് കൊണ്ടും, മറ്റൊന്ന് അദ്ദേഹം അവിടെ വിശ്വാസ പരിശീലന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുന്ന പ്രത്യേകത കൊണ്ടും. അപ്പൊ അപ്പച്ചനെ പ്രത്യേകമായി ഞങ്ങളുടെ എല്ലാവരുടെ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഉം അപ്പച്ചനെ പ്രത്യേകമായി നമ്മുടെ ഈ ഇവിടെ വിശ്വാസ ഒരു കൂട്ടായ്മ രൂപം കൊടുക്കുന്നതിൽ കാരണം എന്തായിരുന്നു എന്നുള്ളൊരു ചുരുങ്ങിയ വാക്കിൽ പറയാമോ?
അതന്ന് ഈ സഭ തമ്മിൽ വഴക്കായിരുന്നല്ലോ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇതാണ് നല്ലതെന്ന് നമ്മൾ പഠിച്ചു, സഭയെക്കുറിച്ച് പഠിച്ചു. അതായത് കൂനിൻകുഴി സത്യം, വട്ടിപ്പണ കേസ്, ഇതെല്ലാം നമ്മൾ പഠിക്കാനിടയായി. യാക്കോബ് ഇതൊന്നും പഠിപ്പിക്കില്ല.
ആ അപ്പൊ ഇതിനകത്തുള്ള ഒരു പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് ഒരു ഞാൻ ഇടയ്ക്ക് ക്യാമറ ഞാൻ കൈകാര്യം ചെയ്യേണ്ടി വരും. അപ്പോ പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം ചില പഠനത്തിന്റെ വെളിച്ചത്തിലാണ്, തിരിച്ചറിവിന്റെ വെളിച്ചത്തിലാണ് പരിശുദ്ധ കത്തോലിക്ക സഭ കൂട്ടായ്മയിലേക്ക് വന്നത്.
കൂനിൻകുഴി സത്യം, വട്ടിപ്പണ കേസ്, ഇങ്ങനെയുള്ളത് നമ്മുടെ ഈ കാനോനിക നിയമങ്ങളുണ്ടല്ലോ, അതൊക്കെ എനിക്ക് വായിക്കാൻ തന്നിട്ടുണ്ട് അച്ഛൻ. അങ്ങനെ അത് വായിച്ച് അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ മറ്റുള്ള ഇടവക്കാരോട് നമ്മൾ പോയി പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് ഇടവക പക്ഷേ ഇതിനെ സഹായിച്ചത് നമ്മൾ സീറോ മലബാർ സഭയിലെ അംഗങ്ങളാണ്. നമ്മളോട് സഹകരിച്ചു, ഒത്തിരി സഹകരിച്ചു.
ഓക്കെ ഓക്കെ
തൊണ്ണൂറ്റി രണ്ട് വരെ അവർ സഹകരിച്ചിട്ടുണ്ട്. അവരുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മളിവിടെ ഇത് ആരംഭിച്ചത്.
അപ്പോൾ കൂട്ടായ്മ ആരംഭിച്ചപ്പോഴുള്ള വെല്ലുവിളികളും പ്രയാസങ്ങൾ, അപ്പോൾ അതിൻ്റെ പരിശീലനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വേദോപദേശ പ്രവർത്തനങ്ങൾ?
ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവരെ കണ്ടാൽ നമ്മൾ രണ്ടാം എന്നാൽ റീത്തുകാരായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ഞാൻ അവരോട് റീത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന വെച്ചാൽ റീത്ത് എന്ന് പറഞ്ഞാൽ ആരാധനക്രമം, അതാദ്യം പഠിക്കും. മലബാർ റീത്ത്, മലങ്കര റീത്ത്, ലത്തീൻ റീത്ത്, ഇതാദ്യം പഠിക്കാനാണ് റീത്തല്ല ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ പഠിപ്പിച്ച് ബോധവൽക്കരണം നടത്തിയിട്ടാണ് ഇവിടെയുള്ള ജനങ്ങളെ കുറേ എണ്ണത്തിന് ചേർത്തത്. പിന്നെ കുറേ ആൾക്കാർ വന്നിട്ട് കുറേ ആൾക്കാർ തിരിച്ചു പോയി, പേടിച്ചിട്ട്, യാക്കോക്കാരെ പേടിച്ചിട്ട്.
ഉം.
അന്ന് നൂറ്റി ഇരുപതോളം ഇടവക്കാരാണ് വരുന്നത്.
ഉം.
നമ്മുടെ സ്വന്തക്കാരെ തന്നെ പേടിച്ചിട്ടുണ്ട്, ഞങ്ങളെ പേടിപ്പിച്ചിട്ടുണ്ട്.
ഉം. അപ്പൊ ഇജ്ജ് വന്നപ്പോഴത്തേക്ക് കുടുംബക്കാരൊക്കെ ഇഞ്ഞ് വന്നോ? അവരുടെ ഭാഗത്തു നിന്നുള്ള എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടുകൾ?
അവർ നമ്മൾ കണ്ടാൽ മിണ്ടൂല. ആ കുറച്ച് കാലഘട്ടത്തിൽ, ചുരുങ്ങിയ കാലഘട്ടത്തിൽ നമ്മളോട് മിണ്ടൂല, നമ്മളെ റീത്തുകാരല്ലേ
അപ്പോൾ ഒരു മാനസിക സംഘർഷമൊക്കെ നേരിട്ട കാലഘട്ടമായിരുന്നു അല്ലേ?
കുറച്ച് കാലം.
മാനസികമായിട്ടും ഭയങ്കരമായ ഒരു കഷ്ടതയായിരുന്നു.
ആ ആ
ആ അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒരുമിച്ച് നിന്നു.
പക്ഷേ ഇതിനൊക്കെ സപ്പോർട്ട് എടുത്തത് ജോസച്ചനും
ആ ആ
ഒരുമിച്ച് എല്ലാവരും കൂടെ കൂട്ടായ്മ ഒന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം ഒരുമിച്ച് നിന്നു.
ഓക്കെ.
അങ്ങനെ ഒരുമിച്ച് നിന്നാണ് എല്ലാവരും കൂടെ കൂട്ടി ഞങ്ങൾ സഹോദര സ്നേഹം അങ്ങനെ ആ വെളിച്ചത്തിലാണ് പിന്നെ എല്ലാവരുമായിട്ട് കണ്ടത്.
ആ ഓക്കെ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂട്ടായ്മ ഇവിടെ തന്നെയായിരുന്നു.
ആ
എല്ലാ പരിപാടിയും ഇവിടെയായിരുന്നു. പള്ളികളിലെ സർവ്വ പരിപാടികളും ഇവിടെ തന്നെയായിരുന്നു വെച്ചുകൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. അന്നേരം എല്ലാവരും കൂടി ഒന്നിച്ച് വിളിച്ചു കൂട്ടുക, വിദ്യാഭ്യാസപരമായിട്ടും പിന്നെ ഒക്കെ മുൻപന്തിയിൽ പത്രം വായിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാതൃസംഘം വഴിയായിട്ടും അങ്ങനെ പുരോ പുരോഗമിക്കാനുള്ള എല്ലാ പരിപാടികളും ഞങ്ങളിവിടെ വന്ന് നടത്തിയിരുന്നു.
ഉം. ഓക്കെ. അപ്പച്ചനെ ആദ്യ കാലഘട്ടങ്ങളിൽ സൺഡേ സ്കൂളിൻ്റെ കുട്ടികളൊക്കെ എങ്ങനെയാ? അപ്പച്ചൻ തന്നെ നേരിട്ട് എല്ലാ കാര്യങ്ങളും, ഒത്തിരി അധ്യാപകരുണ്ടായിരുന്നു അന്ന്?
അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു തുടക്കം തുടക്കത്തിൽ രണ്ട് മൂന്ന് ആൾക്കാർ, പിന്നെ
ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ ഓക്കെ.
അവർ പള്ളിയിൽ തന്നെയായിരുന്നു.
പത്ത് പന്ത്രണ്ട് ആൾക്കാരുണ്ട്.
ആ
പിന്നെ പത്ത് പന്ത്രണ്ട് ആൾക്കാർ പത്താം ക്ലാസ് വരെ പഠിച്ചു.
ഓക്കെ. നമ്മുടെ പുതിയ അച്ഛനൊക്കെ?
അച്ഛനെ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്.
Okay okay.
എല്ലാം മിക്ക അച്ഛന്മാരെ അറിയാം.
ആ അച്ഛൻ ഞങ്ങൾ നല്ല പ്രത്യേകമായിട്ട് ഒരു മാലയുണ്ടെന്നുള്ളതാണ്. ഏ കുരിശുമാലയൊക്കെ ഉള്ളതുകൊണ്ട് ഏ ചെറിയൊരു ബിഷപ്പിന്റെ ലുക്കോട് കൂടിയാണ് നമ്മുടെ അച്ഛൻ.
കേട്ടാലറിയാം ബിഷപ്പാണ്.
ഓക്കെ. അപ്പോൾ ഇവിടെ അപ്പച്ചന് എത്ര മക്കളാണ്?
മൂന്ന് അമേരിക്കയിൽ, മൂത്തവൻ അമേരിക്ക,
മൂന്ന് മക്കള്. ആ ആ മൂത്തയാൾ അമേരിക്കയിലാണ്, ഇവിടെ ഉണ്ടായിരുന്നത്.
രണ്ടാമത്തവൻ ഇവിടെയുണ്ട്. രണ്ടായിരം
ആ ഹാ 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 ഓക്കെ.
മോള് ഇവിടെ അത് മോൾ
ആ ഹാ ഹാ ഇതൊരു മാളാണ്. മോളുടെ പേരെന്താണ്? ആ ജിജി. ജിജിയാണ്. Okay okay. അപ്പോൾ അപ്പച്ച നമ്മൾ നമ്മുടെ അധ്യാപകരെ ആദരിച്ചിരുന്നു. അഭിനന്ദ പിതാ രണ്ട് പിതാക്കന്മാരുണ്ടായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു ഇവിടെ കൊളാപ്പാറ.
അപ്പോൾ ആ ആ ഓക്കെ.
അപ്പോൾ അന്ന് നമുക്ക് എല്ലാവരും സാധിച്ചില്ല. അപ്പച്ചനെ അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പം അതിൽ അപ്പച്ചനെ പ്രത്യേകമായിട്ട് ഞങ്ങൾ ഈ അവസരത്തിൽ നമ്മുടെ നമ്മുടെ മേഖല ഡയറക്ടർ അച്ഛൻ്റെയും രൂപത അസിസ്റ്റൻറ്റ് ഡയറക്ടറുണ്ട്, അതുപോലെ തന്നെ രൂപത നമ്മുടെ കോർഡിനേറ്റർ സിസ്റ്റർ മരിയുണ്ട്, അതുപോലെ തന്നെ മേഖല പ്രൊമോട്ടറുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അപ്പച്ചനെ പ്രത്യേകമായിട്ട് ആ സമ്മാനം നൽകുകയാണ്. ഏ അപ്പോൾ അത് ചെറിയൊരു സമ്മാനമാണ്, പക്ഷേ അതിനകത്ത് ഞങ്ങളുടെ എല്ലാം ഹൃദയവികാരമുണ്ട്. അപ്പച്ചനെയും നിങ്ങളുടെ കഷ്ടപ്പാടിനെയും നിങ്ങളൊക്കെ ചെയ്തതിൻ്റെ മുകളിലാണ് ഞങ്ങളൊക്കെ പിന്നീട് പിന്നീട് വന്നവരൊക്കെ കല്ലെടുത്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ അടിത്തറ നല്ല കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ബത്തേരി രൂപതയിൽ നമ്മുടെ ചാക്കോ നരിമറ്റലച്ചൻ്റെ നേതൃത്വത്തിലാണ് ആദ്യ കാലഘട്ടങ്ങളിൽ സൺഡേ സ്കൂൾ ഡയറക്ടറായിരുന്നു നേതൃത്വം നൽകിയത്.
ഡയറക്ടർ
അപ്പോൾ അതിനെ തുടർന്നുള്ള ഓരോ ഡയറക്ടർമാരും പിന്നെ ഓരോ വികാരിച്ചന്മാരും. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്നതെന്ന് പറയുന്നത് പാലക്കാട് അച്ഛനാണ്. കാരണം അച്ഛനാണ് പതിമൂന്ന് വർഷം ഉണ്ടായിരുന്നു അല്ലേ?
പതിമൂന്ന് വർഷമായി
ആ ഓക്കെ. അപ്പോൾ അതൊരു ദീർഘകാലമാണ്. അച്ഛൻ മനസ്സിൽ അച്ഛൻ നന്നായിട്ട് പരിശീലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം മാതൃകയും നിങ്ങളുടെ ജീവിതവും ഏതാ
എല്ലാ ദിവസത്തും പരിശീലിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസത്തും പരിശീലിപ്പിച്ചിട്ടുണ്ട്. കണ കണക്ക് വരെ അമ്പത് പൈസയ്ക്ക് എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
പരിശീലിപ്പിച്ചിട്ടുണ്ട് കണക്ക് വരെ. ഓക്കെ.
അമ്പത് പൈസ
ആ അത് തന്നെ. അതെ, അല്ല അത് അതിപ്പോഴും ഓർത്തിരിക്കണം നമ്മുടെ കണക്കന്മാരും എല്ലാവരും നമ്മൾ അതിന് പോലും.
ആ കണക്കിന് അമ്പത് പൈസ കണ്ടില്ല, ഞാൻ കൂട്ടിയിട്ട് കാണുന്നില്ല.
ആ
അച്ഛൻ പോയി കണ്ടുപിടിച്ചു.
ആ
ഒരാഴ്ച എനിക്ക് സമയം തന്നു.
ആ ആ അതെ തന്നെ, അതാ പറഞ്ഞത്.
അമ്പത് പൈസ കണ്ടുപിടിച്ചു.
അപ്പച്ചൻ നമ്മുടെ ഇടവക രൂപീകരിക്കുന്നതിൽ മാത്രമല്ല വിശ്വാസ പരിശീലന പ്രവർത്തനങ്ങളിലും കൂടാതെ നമ്മുടെ ആദ്യകാലം മുതൽ നമ്മുടെ സാമൂഹ്യ പ്രവർത്തന രംഗത്തും അദ്ദേഹം വലിയ സംഭാവന നൽകിയിട്ടുണ്ട്, നല്ല നേതൃത്വം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ശ്രേയസ് വഴി ആ കാലഘട്ടത്തിൽ ശ്രേയസിൻ്റെ പ്രവർത്തനങ്ങളൊന്ന് വിവരിക്കാവോ അപ്പച്ച?
ശ്രേയസിൻ്റെ ഇവിടെ യൂണിറ്റ് തുടങ്ങി. ഇവിടെയുള്ള ആൾക്കാരെ ഞങ്ങൾ ചേർത്തു. അവരിൽ പൈസ പിരിച്ച് ഞങ്ങൾ യൂണിറ്റ് ശ്രേയസിൽ കൊണ്ട് കൊടുക്കും. അതിനൊരു കോർഡിനേറ്റർ ഉണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾ യൂണിറ്റിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നെ പാം ക്ലബ്ബ്, മഹിളാ സമാജം എല്ലാം ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. പിന്നെ മഹിളാ സമാജത്തിൻ്റെ ഒക്കെ ആൾക്കാർ ഇവിടെ
ഓക്കെ, ജോസഫിനോടൊപ്പം അല്ലേ ചേർന്ന് നിന്നുകൊണ്ട്. എത്ര വർഷം ഉണ്ടായിരുന്നു ശ്രേയസിലൊക്കെ?
ശ്രേയസിൽ ഞാൻ ഇവിടെ ഇവിടുന്ന് പോരുന്നവരെ യൂണിറ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ഹാ ഹാ ഓക്കെ. നമ്മുടെ സൺഡേ സ്കൂളിലാണെങ്കിലും പുതിയ തലമുറയോട്, നമ്മുടെ മതാധ്യാപകരോടും കുട്ടികളോടും അപ്പച്ചന് പറയാനുള്ള എന്തെങ്കിലും ഉപദേശമോ?
ഞാൻ പറഞ്ഞു, സൺഡേ സ്കൂള് ഇത്രയും പോരാ.
ആ
നമ്മൾ യാക്കോബായ സൺഡേ സ്കൂളായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമ്മൾ സൺഡേ സ്കൂൾ കുറച്ച് താഴെ, അത് എവിടെ വേണമെങ്കിലും പറയാം. സത്യമല്ലേ നമ്മുടെ ടീച്ചറെ?
ഏതൊക്കെ തലങ്ങളിലാണത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അധ്യാപകരെ ശ്രദ്ധിക്കണം.
എന്തൊക്കെ തലങ്ങളാണ് പറയാമോ?
അവർക്ക് പരിശീലനം കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അച്ചടക്കത്തിൽ കൂടി വളരാൻ, ആരാധനയിൽ പങ്കെടുക്കാൻ വളരെ പരിശീലനം
അപ്പച്ചന് കിട്ടിയ, അതുകൊണ്ട് അപ്പച്ചന് കിട്ടിയ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കൊണ്ട്? പലരും ചോദിക്കുന്നത് പഠിപ്പിച്ച് എന്ത് കിട്ടും, അത് എന്താണല്ലോ ചോദിക്കുന്നത്.
എന്ത് കിട്ടും. ദൈവത്തെ ദൈവത്തെ കൂടുതൽ അറിയാൻ
ഫിനാൻഷ്യലാണ് പലരും ചിന്തിക്കുന്നത്.
ആ അത് അതാണ്.
ദൈവത്തെ കൂടുതൽ അറിയാൻ നമുക്ക് സാധിക്കും, ദൈവത്തിലേക്ക് അടുക്കാൻ സാധിക്കും.
ആ
പിന്നെ ക്ഷമ, ദയ, സ്നേഹം, ഇത് നമ്മൾ വളരും. സൺഡേ സ്കൂൾ പഠിക്കാതെ ഒന്നും വളരില്ല. ബൈബിൾ വായിക്കണം, വചനം പഠിക്കണം, ഇതിന് പിള്ളേരെ പരിശീലിപ്പിക്കണം.
അച്ഛനും കൂടെ കൂടെ നിങ്ങൾ കണ്ടോ? ആ ക്രിസ്മസിന് ചെറിയൊരു കേക്കും കൂടി കണ്ടോ? ഷുഗർ പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല.
ആ ഷുഗർ ഇല്ല. ബാ ഏ ബാ ആ ഷുഗർ ഇല്ല. ഏതാ? ആ അമ്മച്ചി ഇവിടെ ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് ഇവിടെ നിന്നിട്ട് നോക്കി. അവൻ അങ്ങോട്ട് വേണം, ഇങ്ങോട്ട് അങ്ങോട്ട് ആ സൈഡിലും ആ ആ വെരി ഗുഡ്, വെരി ഗുഡ്. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. സ്വന്തമായി ഒന്നുമില്ല, സർവതും നിന്ദാനം, സ്വസ്ഥമായി ഉറങ്ങിടാൻ സമ്പത്തിൽ മയങ്ങാതെ മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
പിതാവും പുത്രനും പരിശുദ്ധ ദൈവത്തിന്റെ നാമത്തിൽ തന്റെ മഹത്വാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഹോശാന.
ആമേൻ. ദൈവമായ കർത്താവിന്റെ നാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനുമായ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ ചെയ്യുന്ന വിശ്വരാജാവേ നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾ തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ക്ഷമിച്ചതുപോലെ ഞങ്ങൾ
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവിനോടുകൂടെ നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഇപ്പോൾ
ആമീൻ.
ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സ്വർഗീയ പിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ ഭവനത്തിൽ അങ്ങയുടെ നാമത്തെ സ്തുതിപ്പാൻ നീ നൽകിയ വലിയ കൃപയോർത്തെല്ലാം തമ്പുരാനെ നന്ദി പറയുന്നു. ഇന്ന് ഈ ഭവനത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഭവനത്തിലുള്ളവരെയും ഭവനത്തെയും അങ്ങയുടെ കരങ്ങളിലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പ്രത്യേകമായി പരിശുദ്ധാത്മാവിന്റെ വലിയ ആവാസത്താൽ ഈ ഭവനത്തെയും ഭവനത്തിലുള്ളവരെയും നിറയ്ക്കണമേ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഈ ഭവനത്തിൽ ഞങ്ങളിന്ന് സന്ദർശിക്കുന്ന പ്രിയപ്പെട്ട അപ്പച്ചനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘകാലം അങ്ങയുടെ സഭയ്ക്ക് വേണ്ടി, അങ്ങയുടെ സുവിശേഷത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചതായ ആ ദിനങ്ങളെല്ലാം ഓർത്ത് തമ്പുരാന് നന്ദി പറയുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ നീ യോഗ്യനാക്കുകയും ആ കാലഘട്ടങ്ങളിലെല്ലാം വളരെ ശക്തിയോടെ നീ നയിക്കുകയും ചെയ്ത വലിയ കൃപയോർത്തെല്ലാം തമ്പുരാനെ ഈ സമയത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കൂടുതലായി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാർദ്ധക്യത്തിൻ്റെ കാലഘട്ടത്തിലും ഒത്തിരിയേറെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിപ്പാൻ തക്കതിനുള്ള വലിയ അനുഗ്രഹം പ്രിയപ്പെട്ട ഈ അപ്പച്ചൻ നൽകണമേ. വാർദ്ധക്യത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അങ്ങേ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, ആശ്വാസമായി നീ അരികിൽ കൂടെ ആയിരിക്കണമേ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഈ ഭവനത്തിലെ അമ്മച്ചിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, അനുഗ്രഹിക്കപ്പെട്ട ജീവിതം അങ്ങയോട് ചേർന്ന് നിന്നുകൊണ്ട് അങ്ങേ സ്നേഹിച്ചുകൊണ്ടും ഈ അപ്പച്ചനോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കാനുള്ള വലിയ കൃപ പ്രിയപ്പെട്ട ഈ അമ്മച്ചി നൽകണമേ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നീ ദാനമായി നൽകിയ ഈ ഭവനത്തിലുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകമായി കൂടുതൽ കൂടുതൽ വിശ്വാസത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് തമ്പുരാനെ വിശ്വാസ പരിശീലനത്തിൽ കൂടുതൽ പ്രവർത്തന രംഗത്തിൽ വരുവാൻ തക്കവിധമുള്ള എല്ലാ കൃപയും അനുഗ്രഹവും ഈ പ്രിയപ്പെട്ട മക്കൾക്ക് പ്രത്യേകമായി നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ, ഞങ്ങളെല്ലാവരുടെയും നിയോഗങ്ങളെയും എല്ലാം അങ്ങേ കരങ്ങളിലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ വലിയ മാധ്യസ്ഥവും കരുതലും ഈ ഭവനത്തോടുകൂടെയും പ്രത്യേകമായി അപ്പച്ചനെയും അമ്മച്ചിയോടുകൂടെ എല്ലാവരോടുകൂടെയും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കൃപയോടെ കേൾക്കണമേ. ആമേൻ.
പിതാവായ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹയുടെ സംസർഗവും ആവാസവും നാം എല്ലാവരുടെ മേലും പ്രത്യേകിച്ച് ഞങ്ങളുടെ സഭയ്ക്ക് വേണ്ടി ശുശ്രൂഷ ഇപ്പോൾ വിശ്രമം നയിക്കുന്ന പ്രിയപ്പെട്ട വത്സല പിതാവിന് മേലും ഇപ്പോൾ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ആയിരിക്കണമേ. ഇവിടുത്തെ കരുണയും കരുതലും ആശംസ ആയിരിക്കട്ടെ കേട്ടോ. ആ എല്ലാവർക്കും സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ ഈ നല്ലൊരു ലളിതമായ ഒരു ചടങ്ങ്, പക്ഷെ വളരെ അനുഭവപരവും അത് അതുപോലെ തന്നെ വളരെ സന്തോഷകരമായ ഒരു കാര്യമായിരുന്നു. ക്രിസ്മസ് നാളുകളാണ് അടുത്തു വരുന്നത്. അപ്പോൾ നമ്മുടെ ഇതിന് വേദി ഒരുക്കിയത് നമ്മുടെ വികാരിയച്ഛനും ഒപ്പം തന്നെ കൽപ്പറ്റ മേഖലയുടെ സൺഡേ സ്കൂളിന്റെ ഡയറക്ടറായ ബഹുമാനപ്പെട്ട ജോണച്ചനാണ്. അച്ഛന് നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞിരുന്ന അച്ഛൻ ഒരു ദിവസം ഇങ്ങോട്ട് വരണം, അപ്പച്ചനൊക്കെ ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്, ആദരിക്കുന്നത് നല്ലതാണ്, ഒരുമിച്ച് കൂടാ. അപ്പൊ അങ്ങനെ ഒരു എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. നമ്മുടെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നമ്മുടെ കൽപ്പറ്റ മേഖലയ്ക്ക് നല്ല ഒരു നേതൃത്വം അച്ഛനെ നമ്മുടെ ഇവരുടെ എല്ലാ പരിപാടികളോടും ചേർന്ന് സർവാത്മന സഹകരിക്കുന്ന ഒരു മുതിർന്ന വൈദികനാണ്. അപ്പോൾ അച്ഛൻ അധികാലമായിട്ട് ഇവിടെ ചുമതല ഏറ്റെടുത്തിട്ട് ഏറ്റെടുത്ത നാൾ മുതൽ തന്നെ വളരെ നന്നായിട്ട് അച്ഛൻ സഹകരിക്കുന്നുണ്ട്. അച്ഛന് പ്രത്യേകമായ സ്രോതസ്സിന്റെ പേരിലുള്ള പ്രത്യേക ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരം അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ മേഖല പ്രൊമോട്ടർ ഇവിടെ സന്നിഹിതയാണ് മോളി ചേച്ചി. അതുപോലെ തന്നെ നമ്മുടെ കുളപ്പാറ എച്ച് എം സന്നിഹിതയാണ്. പിന്നെ നമ്മുടെ അബ്രഹാം പൊന്നോള അച്ഛനും അതുപോലെ തന്നെ നമ്മുടെ രൂപത coordinator sister Maria S C C ഇവിടെ സന്നിധി, പിന്നെ കുടുംബാംഗങ്ങളൊക്കെ. ഇങ്ങനെയുള്ള ജീവിതങ്ങൾ നമ്മുടെ പുതിയ തലമുറ, നമ്മുടെ മതാധ്യാപകരും കുട്ടികളും ഒക്കെ പിൻചെല്ലുന്നത് നല്ലതാണ്. നമുക്ക് ചിലതൊക്കെ ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുന്ന പറഞ്ഞ പോലെ ഇവരൊക്കെ പറയുന്ന, പഴയ ആൾക്കാർ പറയുന്നത് നമ്മൾ പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ ആദ്യമൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പക്ഷെ അത് കേട്ട് പരിപാ പാലിച്ചു പോയാൽ അത് നമുക്കും ജീവിതത്തിനും വരും തലമുറയ്ക്കും അതൊരു മധുരകരമായ ഓർമ്മകളായിട്ട് അവശേഷിക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, പ്രത്യേകമായ എല്ലാവർക്കും, എല്ലാ മതാധ്യാപകർക്കും നമ്മുടെ കൂട്ടുകാർ, ഈശോയുടെ കൂട്ടുകാർക്കും പ്രത്യേകമായിട്ടുള്ള ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ആ എല്ലാവരുടെയും സന്തോഷ സൂചകമായ അപ്പച്ചന് ക്രിസ്മസിന്റെ കേക്ക് ഇപ്പൊ മുറിച്ച് നൽകുന്നതാണ്.
ബാക്കി ചെയ്യാം.
അമ്മായി ചാച്ചന് വെച്ച് കൊടുക്ക്. ഇതാ.
ചെറു ചെറു ചെറുതാക്കി അല്ലേ?
ശരി, ആ.
ഉം. അപ്പൊ ഞങ്ങളങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ? ഏ പോട്ടെ?
പിന്നെ വന്നത് ഭയങ്കര സന്തോഷമായി അച്ഛന്മാരുടെ.
ഓക്കെ.
സന്തോഷം.
കണ്ടതിലും വന്നതിലെല്ലാം.